ഭാര്യ ഭർത്താവിനെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം കുളത്തിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കൊല്ലം കടയ്ക്കൽ കുമിൾ വട്ടത്താമര തടത്തരികത്ത് വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള ഷീലയാണ് അറുപത്തിമൂന്ന് വയസ്സുള്ള ഭർത്താവായ രാമചന്ദ്രനെ വെട്ടി പരിക്കേൽപ്പിച്ചത്. തുടർന്ന് ഭാര്യ ഷീല വീടിന് സമീപത്തുള്ള റബ്ബർ പുരയിടത്തിലെ കുളത്തിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇന്നുച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടിയാണ് സംഭവം. അമിത മദ്യപാനിയായ ഭർത്താവിന്റെ മദ്യപാനം നിർത്തുന്നതിനായി എട്ടു മാസം മുൻപ് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകുകയും ചികിത്സയ്ക്ക് ശേഷം മദ്യപാനം നിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരാഴ്ചയായി രാമചന്ദ്രൻ മദ്യപിച്ചെത്തി വീട്ടിലെത്തി പ്രശ്നങ്ങളുണ്ടാക്കുകയും രാമചന്ദ്രന്റെ രണ്ടാമത്തെ മകളെ ഇന്നലെ മർദ്ദിക്കാൻ ഓടിക്കുകയും ചെയ്തിരുന്നു. ഇത് തടഞ്ഞ ഷീലയെ ഇന്ന് മകൾ വീട്ടിലില്ലാതിരുന്ന സമയത്ത് കൊടുവാൾ കൊണ്ട് വെട്ടാൻ ഓടിച്ചിരുന്നതായും പറയുന്നു. തുടർന്നാണ് കൊടുവാൾ പിടിച്ചുവാങ്ങി ഷീല ഭർത്താവിന്റെ മുഖത്തും കൈക്കും കഴുത്തിനും വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് ശേഷം കുളത്തിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. രാമചന്ദ്രന്റെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ രാമചന്ദ്രനെയും കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് കുളത്തിൽ നിന്നും ഷീലയെയും രക്ഷപ്പെടുത്തി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് കടയ്ക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.